ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
SSLC, +2, USS, LSS, സംസ്കൃതം, അറബിക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ പോത്താങ്കണ്ടം യൂണിറ്റ് കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചു. പോത്താങ്കണ്ടം കോൺഗ്രസ് ഓഫീസിൽ വെച്ച് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ടി.പി. ശ്രീനീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ടി സാരംഗ് CUC സ്വാഗതവും CUC president T P. Balakrishnan അധ്യക്ഷതയും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രേമരാജനും സംസാരിച്ചു. CUC secretary N Venugopal നന്ദിയും പ്രകാശിപ്പിച്ചു.
എല്ലാവരെയും ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഉപഹാരം കൊടുക്കാൻ വേണ്ടി നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശ്രീ ശ്രീരേഷ് അവരെ ഹൃദയപൂർവ്വം ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ CUC president C Jayakrishnan അവരോടാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ചടങ്ങിന് ആശംസ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേരുന്ന നമ്മുടെ ബൂത്ത് പ്രസിഡന്റ് ശ്രീ പ്രേമരാജ അവർ, അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി രാജീവൻ, അതുപോലെ കോൺഗ്രസിൻ്റെ വിവിധ ഉന്നതങ്ങളായ നേതാക്കന്മാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഉപഹാരം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയ നമ്മുടെ ഈ ഉന്നത വിജയം നേടിയ കുട്ടികളെ ഹൃദയംഗമായി ആദ്യം തന്നെ ആശംസകൾ. എല്ലാവർക്കും ഇനിയും ജീവിതത്തിൽ പല മേഖലകളിലും ഇനിയും ഉന്നത വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തതായി ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി ശ്രീ ജയകൃഷ്ണനെ ക്ഷണിക്കുന്നു.
പ്രേമൻ, മറ്റു കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ, പ്രവർത്തകരെ, പ്രിയമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഒരു വലിയ പ്രസംഗത്തിനൊന്നും ഇവിടെ മുതിരാൻ ഞാൻ തയ്യാറല്ല. കാരണം എല്ലാവർക്കും തിരക്കുകളുണ്ട് എല്ലാ. അതുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ശ്രീകൃഷ്ണനെ ക്ഷണിച്ചുകൊണ്ട് അധ്യക്ഷ
SLC, +2, LSS, USS എന്നീ പരീക്ഷകൾ ഉന്നത വിജയം, അതുപോലെ തന്നെ അറബിക് പരീക്ഷകളിലടക്കം ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുക എന്നുള്ള ഒരു പരിപാടിയുമായി നമ്മുടെ CUC മുന്നിട്ടിറങ്ങിയത് എന്തുകൊണ്ടും പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യമാണ്.
നമ്മുടെ മുൻ KPCC president Shri K Sudhakaran അവരുടെ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു പരിപാടി, ഒരു പ്രൊജക്റ്റായിരുന്നു CUC എന്നുള്ളത്. കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി, അതായത് കോൺഗ്രസിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ജനങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി വേണമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ CUC എന്നുള്ള ഒരു പ്രൊജക്റ്റ് കൊണ്ടുവന്നത്. അദ്ദേഹം മനസ്സിൽ കണ്ടതുപോലെ തന്നെയാണ് ഇവിടെ ഈ CUC നമ്മുടെ ഏറ്റവും താഴേക്കടയിൽ, അതായത് കുഞ്ഞുകുട്ടികളെ അടക്കം ആദരിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിന് ആദ്യമായി ഇവിടുത്തെ CUC ഭാരവാഹികളെ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ SLC, +2, LSS, USS അടക്കമുള്ള പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾ ഇപ്പം നാളെ പുതിയ പുതിയ കോഴ്സുകളുമായി പല പല കലാലയങ്ങളിലേക്ക് പോകേണ്ട ആൾക്കാരാണ്. അപ്പം നാളെയും നിങ്ങൾ ഈ ഇതേപോലെ തന്നെ ഈ ഒരു നാടിൻ്റെയും യശസ് ഉയർത്തുന്ന ഒരു വിജയം നിങ്ങൾക്ക് കയ്യിൽ എത്തിപ്പിടിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. കാരണം ഇന്നത്തെ ഈ വിദ്യാഭ്യാസ രീതി പല പല പുതിയ പുതിയ +2 കഴിഞ്ഞവർക്കാണെങ്കിൽ പല പല കോഴ്സുകളുണ്ട്. AI, robotics അടക്കമുള്ള നൂതന വിദ്യാഭ്യാസ രീതികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ കാരണം ഇന്നിപ്പം ഇവിടെ ഇല്ലാത്തവർ കൂടി, അതായത് മൊത്തം A+ കിട്ടിയവർ അല്ലാത്തവർ കൂടി നാളേക്കുള്ള ഈ നാടിലെ മറ്റു പ്രവർത്തനങ്ങൾ, അതായത് മൊത്തം A+ കിട്ടിയവർ മാത്രം അവർ ഒന്നുമല്ലാതായി പോകുന്നു എന്നുള്ള ഒരു ധാരണയല്ല. കാരണം അവർ ഒരു വീഴ്ചയിൽ നിന്നാണ്, ഒരു വീഴ്ചയിൽ വീണ് കിടന്ന് തന്നെ കടന്നു കഴിഞ്ഞാൽ ഒരു ഉയർച്ച ഉണ്ടാവില്ല. വീണിടത്ത് എണീച്ച് ഓടുന്നതാണ്, ഇല്ല എണീച്ച് നടക്കാൻ പിന്നെ ശ്രമിക്കുന്നതാണ് വിജയം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട APJ Abdul കലാമിന്റെ ഒരു വീക്ഷണം തന്നെ അതാണ്. അദ്ദേഹം പല പിന്നെ പ്രസംഗങ്ങളിലും പല കുട്ടികളുമായിട്ടുള്ള സംവേദനങ്ങളിലും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. കാരണം വീണ് കിടക്കുന്നതല്ല, വീഴ്ചയിൽ നിന്ന് എണീച്ച് പോകുന്നതാണ് നമ്മുടെ വിജയം. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഈ കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും.
ഇരിക്കുന്ന നേതാക്കന്മാർ, പ്രിയപ്പെട്ട കുട്ടികളെ, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു മൊമെന്റോ നൽകാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടാക്കിയ CUCയെ ആദ്യം തന്നെ അഭിനന്ദിക്കട്ടെ. ഇത് CUC എന്നെ സംബന്ധിച്ച് പറയുകയാണ്, CUC എന്ന് പറഞ്ഞാൽ അപൂർവം CUC അന്ന് കുറേ CUC അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അപൂർവം CUCകളിൽ ഒന്നായി വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നത് CUC ആണ്. പോത്താങ്കണ്ടം കോൺഗ്രസിൻ്റെ യൂണിറ്റ് കമ്മിറ്റിയാണ് പോത്താങ്കണ്ടത്തിൽ. അപ്പോൾ ശ്രീനീഷിന് തന്നെ അറിയാം, പല സ്ഥലത്തും രൂപീകരിക്കാൻ വേണ്ടി ശ്രീനീഷും നമ്മളെല്ലാം പോയതാണ്. എവിടെയും അത് രണ്ട് മുമ്പോട്ടത് പിന്നെ ചലിക്കുന്നുണ്ടായില്ല. പക്ഷെ നമ്മളെ ഈ നാട്ടിലെ CUC ഇങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്ത്, ഈ സംരംഭം എന്നല്ല പല സംരംഭവും CUCക്ക് കഴിയുന്ന പരമാവധി ഇത് ഇവിടെ ചെയ്യലുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ CUCയെ പരമാവധി ഞാൻ ഈ അവസരത്തിൽ അവരെ അഭിനന്ദിക്കുന്നു. അതുപോലെ നിങ്ങളുടെ കുട്ടികളുടെ പ്രിയപ്പെട്ട കുട്ടികൾ പഠിച്ച് ഭാവി ഉന്നത തലങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്താ പറയുക, വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു അനുമോദനം കിട്ടിയതിൽ. അത് ഇവിടെ തന്നെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ ഇങ്ങനെ അനുമോദനം എനിക്ക് തരാൻ വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതേപോലെ ഇത്തരത്തിൽ അനുമോദനങ്ങൾ കൂടുതൽ കൊടുക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.